നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും മുൻപേ sitting M P T N പ്രതാപനായി ചുവരെഴുതിയ സംഭവത്തിൽ ഇടപെട്ട് TN PRATHAPAN തന്നെ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനെ വിജയിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് വെങ്കിടങ്ങ് സെന്ററിൽ പ്രത്യക്ഷപ്പെട്ട ചുവരെഴുത്ത് TN PRATHAPAN തന്നെ ഇടപെട്ട് മായ്പിച്ചിരിക്കുകയാണ്. ചിഹ്നം മാത്രം എഴുതാനാണ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് ടി എൻ പ്രതാപന്റെ വിശദീകരണം. കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും മുൻപ് സ്ഥാനാർത്ഥികളുടെ പേരെഴുതാൻ പാടില്ല. ഇത് സംബന്ധിച്ചും താഴെത്തട്ടിൽ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചിഹ്നം മാത്രമാണ് വരയ്ക്കാൻ അനുമതിയുള്ളത്. എഴുതിയ പേരുകളെല്ലാം മായ്പിച്ചുവെന്നും TN PRATHAPAN മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വെങ്കിടങ്ങ് സെന്ററിലാണ് ഇന്ന് രാവിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന മുദ്രാവാക്യത്തോടെയുള്ള ചുവരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു വെച്ചിരുന്നു. മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നിരിക്കെയാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ മുളയത്തും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വോട്ടഭ്യർത്ഥിച്ച് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ചതിക്കില്ല എന്ന് ഉറപ്പാണ് എന്ന മുദ്രാവാക്യത്തോടെയായിരുന്നു സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്ത്. ഏതായാലും ഒരു വലിയ രീതിയിലുള്ളൊരു പോരാട്ടം തന്നെ ഇത്തവണ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം സുരേഷ് ഗോപിക്ക് കൂടുതൽ പിന്തുണയുമായി നരേന്ദ്രമോദിയും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു രാഷ്ട്രീയ കൊള്ളക്കം തന്നെ തൃശ്ശൂരിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൃപ്രയാർ ക്ഷേത്രത്തിലും മോദി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടെയും കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ എടുക്കാനൊരുങ്ങുന്ന ബി ജെ പിയുടെ സുരേഷ് ഗോപിക്ക് പുതിയ ഊർജ്ജമാകും മോദിയുടെ തൃപ്രയാർ സന്ദർശനം. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. അയോധ്യയെ ചർച്ചയാക്കുക എന്നതിനപ്പുറം തൃപ്രയാറിന് മറ്റൊരു രാഷ്ട്രീയ പ്രത്യേകത കൂടിയുണ്ട്. നാട്ടികയുടെ സ്വന്തമെന്ന് താനെന്ന് അവകാശപ്പെടുന്ന ടി എൻ പ്രതാപനാണ് തൃശൂരിലെ നിലവിലെ എം പി. അതായത് തൃശൂരിന്റെ രാഷ്ട്രീയ ചിത്രം മാറണമെങ്കിൽ തൃപ്രയാറിലെ അനുഗ്രഹം പ്രധാനമാണെന്ന് മോദി തിരിച്ചറിയുന്നു. ഇത് തന്നെയാണ് തൃപ്രയാറിനെ രാഷ്ട്രീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നതും. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാകും തൃപ്രയാറിലേക്ക് മോദി പോവുക. അതിനു മുൻപ് സന്ദർശിക്കാനുള്ള സാധ്യതയും സുരക്ഷാ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ടെന്നും മോദിയുടെ രാമനെ കാണാനുള്ള വരവ് തൃപ്രയാറിലും ബി ജെ പിക്ക് അനുകൂല തരംഗം ഒരുക്കുമെന്നാണ് പരിവാർ കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പക്ഷേ രണ്ടായിരത്തി പതിനാറ് വരെ കേരള നിയമസഭയിലെ കൊടുങ്ങല്ലൂരിൽ അംഗമായിരുന്നു TN PRATHAPAN. മുൻപ് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും നാട്ടിക നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കെ എൽ എയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ നിന്ന് മത്സരിച്ച എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് TN PRATHAPAN.